അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. കേരള നദ്വത്തുൽ മുജാഹിദീനിൻ്റെ ബഹുമാന്യനായ സംസ്ഥാന ഉപാധ്യക്ഷനും പ്രമുഖ ഇസ്ലാമിക പണ്ഡിതനുമായ ഡോക്ടർ ഹുസൈൻ മടവൂർ സാഹിബാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. മടവൂർ സാഹിബ് ഈ അടുത്ത കാലത്ത് ബ്രസീലിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുത്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. സർ, അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ ചോദിക്കുകയാണ്. ഈ ഉച്ചകോടി ആരാണ് സംഘടിപ്പിച്ചത്? അതുപോലെ തന്നെ ഈ ഒരു സുപ്രധാനമായ ഉച്ചകോടിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തെല്ലാമായിരുന്നു എന്ന് ഒന്ന് സൂചിപ്പിക്കാമോ?
ബ്രിക്സ് ഇസ്ലാമിക ഉച്ചകോടി, അതിൽ ബ്രിക്സ് എന്ന് പറഞ്ഞാൽ ഏതാനും രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. Brazil, Russia, India, China, South Africa, ഈ അഞ്ച് രാജ്യങ്ങളാണ് ബ്രിക്സ് കൂട്ടായ്മ ഉണ്ടാക്കിയത്. പിന്നെ അത് വികസിപ്പിക്കുകയും ഇപ്പൊ പതിനൊന്ന് രാജ്യങ്ങളുണ്ട് അതിൽ. അതിൽ പിന്നെ ഈജിപ്ത്, അതുപോലെ ഇന്തോനേഷ്യ, യു എ ഇ, കുറെ രാജ്യങ്ങൾ പിന്നെയുമുണ്ട്, എത്യോപ്യ, ഇവരൊക്കെ ഉണ്ട്. അപ്പൊ ഈ രാജ്യങ്ങളുടെ പതിനൊന്ന് രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് ഇപ്പോൾ ബ്രിക്സ് രാജ്യങ്ങൾ. അപ്പൊ ഈ ഓരോ രാജ്യത്തു നിന്നുമുള്ള ഓരോ പ്രതിനിധികളെയാണ് അവർ വിളിച്ചിട്ടുള്ളത്. അവര് ഈ ബ്രിക്സ് ഇസ്ലാമിക് ഉച്ചകോടി എന്ന് പറയുന്നത് ബ്രിക്സ് രാജ്യങ്ങളുടെ കൂട്ടായ്മ പല സമ്മേളനങ്ങളും നടത്താറുണ്ട്, പല സമ്മേളനങ്ങളും. അതിൽ പിന്നെ രാഷ്ട്രീയമായ സംഗമങ്ങളുണ്ട്, അതുപോലെ മത സാംസ്കാരിക രംഗത്തുള്ള ആളുകൾ സംഗമങ്ങളുണ്ട്, സാഹിത്യകാരന്മാരുടെ സംഗമങ്ങളുണ്ട്, അതുപോലെ കലാ രംഗത്തുള്ള സിനിമ തുടങ്ങിയ അങ്ങനത്തെ ആളുകൾ സംഗമങ്ങളുണ്ട്, രാഷ്ട്ര നേതാക്കന്മാരുടെ സംഗമങ്ങൾ ഉണ്ടാവാറുണ്ട്. ആ കൂട്ടത്തിലൊന്നാണ് ബ്രിക്സ് രാജ്യങ്ങളിലെ ആളുകളെ പങ്കെടുപ്പിച്ചുള്ള ഇസ്ലാമിക് ഉച്ചകോടി എന്ന് പറയുന്നത്. ഇതിന്റെ സംഘാടകര് മൂന്ന് രാജ്യങ്ങളാണ് പ്രധാനമായിട്ടും. അതൊന്ന് ബ്രസീൽ തന്നെ. ബ്രസീലിലെ മുസ്ലിംസ് അസോസിയേഷൻ, അതിന് ഫെഡറേഷൻ ഉണ്ട്. അവരും റഷ്യയിലെ മുസ്ലിം സംഘടനകളുടെ ഒരു അസോസിയേഷൻ ഉണ്ട്, അവരും പിന്നെ യു എ ഇയിലെ Mohammed bin Zayed University for Humanities ഈ സ്ഥാപനവും, ഇവരാണ് ഇത് സംഘടിപ്പിക്കുന്നതിൻ്റെ മുമ്പിലുള്ളത്. ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ, ഇതൊരു ഇന്റർനാഷണൽ കോൺഫറൻസ് ആണ്. അപ്പോൾ അന്താരാഷ്ട്ര രംഗത്ത് ലോകത്തോട് ഇസ്ലാമിക സമൂഹത്തിന് ഈ കാലത്ത് പറയാനുള്ള ചില വിഷയങ്ങൾ, അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇന്റർഫെയ്ത്ത് റിലേഷൻസ്, അതായത് വിവിധ വിശ്വാസികൾക്ക് ഇടയിൽ ഉണ്ടാകേണ്ട ബന്ധങ്ങൾ, അതുപോലെ പീസ് ആൻഡ് ഹാർമണി, ശാന്തി.
സഹകരണം, സൗഹാർദ്ദം തുടങ്ങിയ വിഷയങ്ങൾ. അത് ചർച്ചയ്ക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും രണ്ട് കാര്യങ്ങൾ വരും. അതായത് വിവിധ മതവിഭാഗങ്ങൾ തമ്മിൽ ശാന്തിയോടും സമാധാനത്തോടും കൂടി ജീവിക്കുവാനുള്ള ആക്ഷൻ പ്ലാൻ എന്തെല്ലാം ചെയ്യണം. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ എപ്പോഴും പറയുന്ന കാര്യങ്ങളാണത്. ഓരോ ആളുകളും അവരവരുടെ മതവിശ്വാസം അനുസരിച്ച് മറ്റുള്ളവർക്ക് ശല്യമാവാത്ത വിധത്തിൽ ജീവിച്ചു പോകണം എന്നതാണ്. മറ്റൊന്ന്, ഒരേ മതത്തിൽ തന്നെയുള്ള വിവിധ ചിന്താധാരകളും സഭകളും മദ്ഹബുകളും ഒക്കെ ഉണ്ടാകുമല്ലോ. അപ്പൊ അവരെങ്ങനെയാണ് പരസ്പരം സഹകരിച്ചു പോവുക? അത് നേരത്തെ മുസ്ലിം ലോകത്ത് ഇപ്പൊ മുസ്ലിം വേൾഡ് ലീഗ് റാബിത്തത്തുൽ ആലമിൽ ഇസ്ലാമി മക്കയിൽ സംഘടിപ്പിച്ച ഇതുപോലുള്ള ഒരു കോൺഫറൻസ് ഉണ്ടായിരുന്നു. അവർ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട മുസ്ലിം വിഭാഗങ്ങളിൽപ്പെട്ടവർ തമ്മിൽ ഏതെല്ലാം മേഖലകളിൽ ഒന്നിച്ച് പ്രവർത്തിക്കാൻ കഴിയുമോ, എത്രത്തോളം അവർക്കിടയിലുള്ള വൈരവും വിദ്വേഷവും മത്സരവും കുറക്കാൻ കഴിയുമോ തുടങ്ങിയ കാര്യങ്ങളാണ് അന്ന് ചർച്ച ചെയ്തിരുന്നത്. ഇത് രണ്ടും ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളായിരുന്നു.
സർ, വ്യത്യസ്തമായ വിഷയങ്ങൾ ചർച്ച ചെയ്തു, വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളെക്കുറിച്ചൊക്കെ സൂചിപ്പിച്ചു. അതിൽ ഏതൊരു ഉച്ചകോടിയെ സംബന്ധിച്ചിടത്തോളവും അതിന് ലോകത്തിന് വലിയ സന്ദേശങ്ങളാണ് നൽകാറുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ വിഷയങ്ങളിൽ ഏറ്റവും പ്രധാനമായി ഇതിൽ ചർച്ച ചെയ്ത വിഷയത്തെക്കുറിച്ച് സാറിനൊന്ന് സൂചിപ്പിക്കും.
ഇത് ഈ ഒരാശയത്തിന് പീസ്, ഹാർമണി, ഇന്റർഫെയ്ത്ത് റിലേഷൻസ് ഈ വിഷയങ്ങളിലൊക്കെ സംസാരമുണ്ട്. അവിടെ ഈ പതിനൊന്ന് അംഗരാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളും അൻപത്തിയേഴ് മുസ്ലിം രാഷ്ട്രങ്ങളുടെ ഐക്യവേദിയായ O I C, Organisation of Islamic Coordination, അതിൻ്റെ പ്രതിനിധി ഉണ്ടായിരുന്നു.
coordination.
പിന്നെ സംഘാടകരായിട്ട് മൂന്നാലാളുകളും, ഒരു പതിനഞ്ച് പതിനാറ് ആളുകളാണ് അതിൽ സംസാരിച്ചത്. കൂടെ അവിടുത്തെ പ്രമുഖരായ മൂന്ന് ക്രൈസ്തവ പണ്ഡിതന്മാരും ഈ സമ്മേളനത്തിൽ സൗഹാർദ്ദ പ്രതിനിധികളായിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരുടെ സംസാരത്തിലൊക്കെ തന്നെ ഇസ്ലാമിനോടും മുസ്ലിങ്ങളോടുമുള്ള അവരുടെ സഹകരണം, സൗഹാർദ്ദം, പ്രത്യേകിച്ച് ബ്രസീലിൽ വെച്ച് ഇത്രയും വലിയൊരു ഇസ്ലാമിക സമ്മേളനം അതിന് ആതിഥ്യമരുളാൻ സാധിച്ചതിലുള്ള സന്തോഷം, അതൊക്കെ അവർ പ്രകടിപ്പിച്ചു. അതിനു പുറമെ മിക്ക പ്രാസംഗികന്മാരും ഇപ്പോഴത്തെ ഏറ്റവും ഒരു ലൈവ് സബ്ജക്റ്റായിട്ടുള്ള ഏറ്റവും കാലിക വിഷയമായിട്ടുള്ള ഫലസ്തീൻ പ്രശ്നം അവിടെ സംസാരത്തിൽ വന്നു. അപ്പോൾ ഫലസ്തീനിൽ ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന നരനായാട്ടും അവിടെ നടത്തുന്ന നശീകരണ പ്രവർത്തനങ്ങളും അതിനെല്ലാവരും അതിനെ എതിരിൽ പറയുകയും പ്രതിഷേധമറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ശ്രദ്ധേയമായ ഒരു കാര്യം, അവിടുത്തെ റോം അവിടുത്തെ കത്തലിക് ചർച്ചിന്റെ കത്തലിക് ചർച്ചിന്റെ പ്രതിനിധി ഒരു റവറൻ ഫാദർ, അതുപോലെ തന്നെ അവിടുത്തെ ആംഗ്ലിക്കൻ ചർച്ചിന്റെ പ്രതിനിധി വേറെ ഒരു പാസ്റ്റർ, ഇവരൊക്കെ അവരെ പ്രസംഗത്തില് ഇസ്രായേലിനെ അതിനിശിതമായി വിമർശിക്കുകയും അവിടെ ഇസ്രായേൽ നടത്തുന്ന അക്രമം അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെടുകയും അതിനെയും പുറമെ അവർ വിശദീകരിച്ചു, ഗസയിൽ അല്ലെങ്കിൽ ഫലസ്തീനിൽ ഇസ്രായേൽ ആക്രമിക്കുന്നത് മുസ്ലിങ്ങളെ മാത്രമല്ല, അവിടുത്തെ ക്രിസ്ത്യാനികളെയും യഹൂദന്മാരെയും ഒക്കെ അവർ ആക്രമിക്കുന്നുണ്ട്. സയനിസ്റ്റുകൾ അവിടുത്തെ ക്രിസ്ത്യാനികൾ നടത്തുന്ന ആശുപത്രികൾ തകർത്തിട്ടുണ്ട്, സ്കൂളുകൾ തകർത്തിട്ടുണ്ട്, എത്രയോ ആളുകളെ കൊന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ മരണപ്പെട്ടു പോയ ആളുകളുടെ നിത്യശാന്തിക്ക് വേണ്ടി നമ്മ ഒരു മിനിറ്റ് മൗനം അവലംബിക്കണം എന്ന് അവർ പറഞ്ഞു. അതായത് ക്രൈസ്തവ പണ്ഡിതന്മാർ എല്ലാ ആളുകളും അവരോടുള്ള ആ ഒരു ബഹുമാനം നിലനിർത്തി ഈ ഫലസ്തീൻ പ്രശ്നത്തിലുള്ള അനുഭാവവും ഐക്യദാർഢ്യവും പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു മിനിറ്റ് നേരം മൗനം അവലംബിക്കുകയും ചെയ്തു. അപ്പോൾ ഈ ബ്രിക്സ് ഉച്ചകോടി എന്ന് പറയുന്നത് ഏതെങ്കിലും കാര്യം നടപ്പിലാക്കാൻ അധികാരമുള്ള ഒരു ബോഡിയല്ല, പക്ഷേ ചർച്ച ഉണ്ടാക്കുക, അതുപോലെ ലോകരാഷ്ട്രങ്ങളുടെ ശ്രദ്ധ അതിലേക്ക് കൊണ്ടുവരിക തുടങ്ങിയ കാര്യങ്ങൾ ഇതുകൊണ്ട് നടന്നിട്ടുണ്ട്. വലിയ മീഡിയ അറ്റൻഷനും അതിന് കിട്ടിയിട്ടുണ്ട്.
വ്യത്യസ്ത രാഷ്ട്രങ്ങളിൽ നിന്ന് വിവിധ തുറകളിലുള്ള ധാരാളം പ്രമുഖരായ വ്യക്തിത്വങ്ങൾ പങ്കെടുത്തുവെന്ന് താങ്കൾ സൂചിപ്പിച്ചു. നമ്മുടെ രാഷ്ട്രത്തിൽ നിന്ന്, ഇന്ത്യയിൽ നിന്ന് ആരൊക്കെയാണ് ഉച്ചകോടിയിൽ പങ്കെടുത്തത്?
ഞാൻ പറഞ്ഞല്ലോ, ഒരു രാജ്യത്ത് നിന്ന് ഒരാളെയാണ് അവർ ക്ഷണിച്ചത്. അപ്പൊ ഇന്ത്യയിൽ നിന്ന് എന്നെയാണ് ക്ഷണിച്ചത്. ഞാൻ അവിടെ എത്തിയ ശേഷമാണ് ഞാൻ മാത്രമാണ് അതിലുള്ളത് എന്നറിയുന്നത്. അതും വളരെ ഔദ്യോഗികമായി ഓരോ രാജ്യത്തിൻ്റെയും ഔദ്യോഗിക പ്രതിനിധി എന്ന നിലക്ക് അവർ പ്രസംഗിക്കുന്ന സമയത്ത് അവരുടെ മുമ്പിൽ അവരുടെ രാജ്യത്തിന്റെ ഫ്ലാഗ് വെച്ചുകൊണ്ട് മൊത്തം ഒന്നിച്ച് ഗ്രൂപ്പ് ഫോട്ടോ എടുത്തപ്പോഴും അതേപോലെ തന്നെ ഇന്ത്യയുടെ പതാക, ആ പതാകയുടെ അടുത്താണ് ഞാൻ നിന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഇന്റർഫെയ്ത്ത് മൂവ്മെന്റ്, ഒരുപാട് ഇന്റർഫെയ്ത്ത് മൂവ്മെന്റുകളുമായി എനിക്ക് സഹകരണമുണ്ട്. ഇപ്പോൾ ഡൽഹിയിൽ പാർലമെന്റ് ഓഫ് ഓൾ റിലിജൻസ് എന്ന് പറയുന്ന ഒരു അസോസിയേഷൻ ഉണ്ട്. സ്വാമി അഗ്നിവേശ് സ്ഥാപിച്ചതാണത്. അതിൻ്റെ പരിപാടികളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഞാൻ അതിലൊരു മെമ്പറാണ് സ്ഥാപന കാലത്ത് തന്നെയുള്ള. അതുപോലെ ഇപ്പോൾ എറണാകുളം കേന്ദ്രീകരിച്ച് Council for Community Cooperation C C C എന്നൊരു സംഘടനയുണ്ട്. ഇപ്പോൾ മൂന്നാം വർഷത്തിലെത്തി. അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ദലൈലാമയുടെ പ്രതിനിധിയാണ്. കേരളത്തിൽ അറിയപ്പെടുന്ന ബിഷപ്പുമാരും സ്വാമിമാരും അതുപോലെ ക്ഷേത്രങ്ങളുടെ തന്ത്രിമാരും മൗലവിമാരും മുസ്ലിം മത നേതാക്കളും ഒക്കെ ഉള്ള ഒരു കമ്മിറ്റിയാണ്. ഇവിടെ കോഴിക്കോട്ടുമുണ്ട് ഇപ്പോൾ രണ്ടു വർഷമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടന, Malabar Initiative for Social Harmony. P V Chandran പ്രസിഡന്റും പി കെ അഹമ്മദ് സാഹിബ് സെക്രട്ടറിയുമായിട്ടുള്ള ഒരു സംഘടനയാണ്. ചാക്കുണ്ണി സാറ് അതിൻ്റെ ട്രഷററാണ്. അതിലും കോഴിക്കോട്ടെ പൗരപ്രമുഖരും ഇങ്ങനെ ഈ മതസൗഹാർദ്ദം, സ്നേഹം, കാരുണ്യം തുടങ്ങിയ കാര്യങ്ങളിൽ തൽപരരായ ആളുകൾ അതിലുണ്ട്. അതിനു പുറമെ നോർത്ത് ഇന്ത്യയിലുള്ള എച്ച് ആർ ഡി എഫ് എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്, ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റ് ഫൗണ്ടേഷൻ. ഇപ്പോഴും അതിൻ്റെ ചെയർമാൻ ഞാൻ.
വിദ്യാഭ്യാസ മേഖലയിലൊക്കെ ധാരാളം ഇടപെട്ടുകൊണ്ടിരിക്കുന്നു.
വിദ്യാഭ്യാസ ക്ഷയം തുടങ്ങിയ കാര്യങ്ങളിലാണ് ശ്രദ്ധിക്കുന്നത്. സെൻട്രൽ ഗവൺമെന്റിന്റെ, ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ minority ministry, ministry for minority അഫയേഴ്സിൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കേരള സ്റ്റേറ്റ് കോർഡിനേറ്ററായിട്ട് ഞാൻ ഉണ്ടായിരുന്നു യു പി എ ഗവൺമെന്റിന്റെ കാലത്ത്. അപ്പോൾ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നതിൽ താല്പര്യമുള്ളത് കൊണ്ടും ആ രംഗത്തുള്ള കുറേ ആളുകളെ പരിചയമുള്ളത് കൊണ്ടും മിനിസ്ട്രി ലെവലിൽ ആയിരിക്കാം, എനിക്കറിയില്ല എങ്ങനെയാണ് എന്നെ അതിലേക്ക് സെലക്ട് ചെയ്തിട്ടുള്ളത് എന്ന്. എനിക്ക് അവിടെ നിന്ന് മെയിൽ വന്നു, അവർ ഫോൺ ചെയ്തു, വിവരങ്ങൾ കൊടുക്കാൻ പറഞ്ഞു. അവർ വിസയും ടിക്കറ്റും എല്ലാം ഏർപ്പാട് ചെയ്ത് വളരെ സുഖകരമായി പോയി പോരുകയും ചെയ്തു.
വേൾഡ് തലത്തിലുള്ള ഇത്തരത്തിലുള്ള ഉച്ചകോടി, അതുപോലെ തന്നെ ഇങ്ങനെ ധാരാളം കോൺഫറൻസുകളിൽ താങ്കൾ നമ്മുടെ രാഷ്ട്രത്തിൽ നിന്ന് പ്രതികരിച്ച് പങ്കെടുക്കുകയും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള സമ്മേളനങ്ങളിൽ പ്രബന്ധം അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. താങ്കളുടെ ഈ വിദേശ യാത്രകളെക്കുറിച്ച് ഒന്ന് പ്രേക്ഷകർക്ക് മുമ്പിൽ സംസാരിക്കാമോ?
യാത്രകളെ കുറിച്ച് ഒരുപാട് സമയം വേണ്ടി വരും. ഞാൻ തൊള്ളായിരത്തി എൺപതിലാണ് വിദേശയാത്ര തുടങ്ങുന്നത്. അത് മക്കയിൽ ഉമ്മുൽ ഖുറ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ വേണ്ടി പോയതാണ്. ഇരുപത്തി നാല് വയസ്സ് പ്രായമുള്ള സമയത്താണത്. അതിനുശേഷം എൺപത്തിനാല് കൂടി അവിടെ പഠിച്ചു. പിന്നീട് ആ കാലത്ത് തന്നെ ഞാൻ ഈജിപ്ത് സന്ദർശിച്ചിരുന്നു. ഈജിപ്തിൽ ഏതാണ്ട് വടക്ക് മുതൽ അലക്സാണ്ട്രിയ മുതൽക്ക് അസ്വാൻ വരെ, അത് ബസ്സിലും അതേപോലെ തന്നെ ട്രെയിനിലും കാറിലും ഒക്കെ ആയിട്ട്. പിന്നെ ഞാൻ യാത്ര ആരംഭിക്കുന്നത് തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. എല്ലാ ജി സി സി രാജ്യങ്ങളിലും വളരെ കുറഞ്ഞ കാലം കൊണ്ട്, അന്ന് ഞാൻ I S M പ്രസിഡന്റാണ്. ആ സമയത്ത് സംഘടനയ്ക്ക് വേണ്ടി യാത്ര ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് തന്നെ അവിടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കണ്ടിട്ടുണ്ട്. വലിയ യാത്ര എനിക്ക് തോന്നുന്നു ഇത് തന്നെയാണ്, ബ്രസീലിലേക്കുള്ള യാത്ര. ഏറ്റവും ദൂരമുള്ളതും അതാണ്. ഞാൻ കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്ന് യാത്ര ആരംഭിച്ചിട്ട് എൻ്റെ അവിടുത്തെ എൻ്റെ ഡെസ്റ്റിനേഷനിൽ റിയോ ഡി ജനീറോ എയർപോർട്ടിൽ എത്തുന്നത് ഇരുപത്തിയെട്ട് മണിക്കൂർ കൊണ്ടാണ്. അതിൽ ആദ്യം ഖത്തറിലേക്ക്, കാലിക്കറ്റിൽ നിന്ന് ഖത്തറിലേക്ക് നാല് മണിക്കൂർ യാത്ര. അവിടെ ഏതാണ്ടൊരു അഞ്ചു മണിക്കൂർ സമയം അവിടെ ഒരു ലേ ഓവർ. അവിടെ നിന്ന് പതിനാലര മണിക്കൂർ നോൺ സ്റ്റോപ്പായിട്ടാണ് സയോപോളോ എയർപോർട്ടിൽ ബ്രസീലിലുള്ള അവിടേക്ക് പോകുന്നത്. അവിടെ മൂന്ന് മണിക്കൂർ അവിടെയും ബ്രേക്ക് ഉണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ ഒന്നര മണിക്കൂർ സമയം ഈ റിയോ എയർപോർട്ടിലേക്കും. അപ്പോൾ ഈ യാത്ര എനിക്ക് എന്നും ഓർക്കാവുന്നൊരു യാത്രയാണ്. കാരണം നാല് മണിക്കൂറോ പത്ത് മണിക്കൂറോ ആയാൽ പോലും, ഇപ്പോൾ യു കെയിൽ ഞാൻ പോയിട്ടുണ്ട്. യു കെയിൽ പോയ സമയത്ത് അത് ഒരു ഏഴ് മണിക്കൂറോ മറ്റോ ആണ് ഉണ്ടാ, അത് തന്നെ ഒരു ബ്രേക്കും ഉണ്ടായിരുന്നു. യു എസിൽ ഞാൻ പോയിട്ടുണ്ട് രണ്ടായിരത്തി രണ്ടില് ആ വേൾഡ് ട്രേഡ് സെന്ററിന്റെ അക്രമമൊക്കെ ഉണ്ടായ ശേഷം. അതും ലണ്ടനിലൂടെ അങ്ങനെയായിരുന്നു ആ യാത്ര. അപ്പോഴും ഇത്രയധികം സമയമില്ല. അപ്പൊ ഈ യാത്രയിൽ രസകരമായ അനുഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് എങ്ങനെയാണ് സമയം, ഇപ്പൊ എൻ്റെ വാച്ചിൽ നോക്കി ഞാൻ രാത്രിയായി എന്ന് വിചാരിക്കുമ്പോൾ സൂര്യൻ അസ്തമിച്ചിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മുടെ ശരീരം പോകുന്നത് നമ്മുടെ ഇവിടുത്തെ ക്ലോക്ക് അനുസരിച്ചായിരിക്കും. വിശക്കുന്നതും ദാഹിക്കുന്നതും ഉറക്കം വരുന്നതും ഉണരുന്നതും ഒക്കെ. നമസ്കാര സമയം പോലും കണക്കാക്കാൻ അതിന് ഒരു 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 പുതുമയുള്ള സംഗതിയാണ് ആ യാത്ര എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും നല്ല അനുഭവമായിരുന്നു. പിന്നെ ഈ രാജ്യം, ഈ ബ്രസീൽ എന്ന് പറയുന്നത്, അത് അവിടുത്തെ ആളുകൾക്ക് അധികം ഇംഗ്ലീഷ് അറിയില്ല. പോർച്ചുഗീസ് ഭാഷയാണ് അവരുടെ ഭാഷ. ആ പോർച്ചുഗൽ എവിടെയൊക്കെ എത്തിപ്പെട്ടിട്ടുണ്ടോ അവിടെയൊക്കെ ആ ഭാഷയും അവരുടെ ഭക്ഷണവും അവരുടെ സംസ്കാരവും എത്തിയിട്ടുണ്ട്. ഞാൻ അന്വേഷിച്ചു കേരളക്കാരെ കിട്ടാൻ വേണ്ടി. ഞാൻ ഫേസ്ബുക്കിലും മറ്റ് മാർഗങ്ങളിലൂടെ ഒക്കെ അന്വേഷിച്ചപ്പോൾ എനിക്ക് ഒരാളെ കിട്ടി. തിരുവ തിരുവനന്തപുരത്തുകാരൻ ഹരിനാഥ് എന്ന് പറയുന്ന ഒരു സുഹൃത്ത്. അദ്ദേഹം വന്നു. അപ്പോൾ അദ്ദേഹം അവിടെ ഒരു ഓയിൽ കോർപ്പറേഷനിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം പറഞ്ഞു, ഒരു മൂന്ന് നാല് മലയാളികളെ നമുക്ക് പരിചയമുണ്ട്, ഒരു മുപ്പതോളം ആളുകൾ ഈ സിറ്റിയിലുണ്ട്, പക്ഷെ ഒക്കെ വളരെ അകലെയാണ്, ബന്ധമില്ല. ആകെ രണ്ടായിരത്തോളം ഫാമിലികളെ ഈ ബ്രസീലിൽ തന്നെ ഉള്ളൂ. ബ്രസീൽ വലിയൊരു രാജ്യമാണല്ലോ, ഏതാണ്ട് ഇന്ത്യയോടത്ര വലിപ്പം വരുന്ന. അതിന് മൂന്നിലൊന്ന് കാടുകളാണ്. ആമസോൺ കാട് അവിടെയാണ്, ലോകത്തിന്റെ എന്താ ശ്വാസകോശം എന്ന് പറയുന്ന ആ കാടുകൾ. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് സൈറ്റ് സീയിങ്ങും അവർ ഏർപ്പെടുത്തിയിരുന്നു. ഒരു പകുതി ദിവസം അവിടുത്തെ സ്ഥലങ്ങൾ കാണാൻ വേണ്ടി. ഈ സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് നാനൂറ് മീറ്ററോളം ഉയരത്തിലുള്ള കാടുകളും ചുരങ്ങളും ഒക്കെ ഉള്ള സ്ഥലം വളരെ മനോഹരമാണ്. ടൂറിസം അവർ നന്നായി വികസിപ്പിച്ചിട്ടുണ്ട്. ഏതാണ്ട് അമ്പത് കിലോമീറ്റർ വരും അവിടെ റിയോയിലുള്ള ബീച്ച് തന്നെ. അത് രാവിലെ ആകുമ്പോൾ തന്നെ ബീച്ചിൽ ആളുകൾ നടക്കുന്നവരും ഓടുന്നവരും ഒക്കെ ആയിട്ടത് നിറയുകയും ചെയ്യും. ഇതൊക്കെയാണ് ഈ യാത്രയിലെ മനോഹരമായ ഓർമ്മകൾ.
ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്തമായ സമ്മേളനങ്ങളിൽ പ്രബന്ധം അവതരിപ്പിച്ചും അതുപോലെ തന്നെ ലോകത്തിന് ഇന്ത്യയുടെ കൃത്യമായ മെസ്സേജ് കൈമാറിയും ഇസ്ലാമിൻ്റെ പരിശുദ്ധമായ ആശയങ്ങളെ, സന്ദേശങ്ങളെ പരിചയപ്പെടുത്തിയുമെല്ലാം തന്നെ ബഹുമാന്യനായ ഹുസൈൻ മടവൂർ സാഹിബിൻ്റെ യാത്രകൾ അത് വളരെ മനോഹരമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അവസാനിപ്പിക്കുന്നത്.
നാളെ ഞാൻ വീണ്ടും യാത്ര പോകും.
അതെ അതെ, അടുത്ത ദിവസം വീണ്ടും ഒരു യാത്രക്ക് തയ്യാറെടുക്കുന്നു.
ഇന്തോനേഷ്യയിൽ ജക്കാർത്തയിലുള്ള ഒരു മൈനോറിറ്റി കോൺഫറൻസ് ഉണ്ട്, ഒരു ലോക സമ്മേളനം. അത് ഒരു ക്രിസ്ത്യൻ ചർച്ച് കൗൺസിലാണ് അത് സംഘടിപ്പിക്കുന്നത്. അതിൽ ഇന്ത്യയിലെ മൈനോറിറ്റി റൈറ്റ്സ്, അതിൻ്റെ അവസ്ഥകൾ, കാര്യങ്ങൾ, അതിനെക്കുറിച്ചൊരു പേപ്പർ പ്രസന്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
ഡെലിഗേറ്റ്
അത്
തുടർ യാത്രകളിൽ നല്ല രൂപത്തിൽ അവിടെയൊക്കെ തന്നെ ചെന്നുകൊണ്ട് അവിടെ നമ്മുടെ രാഷ്ട്രത്തിൻ്റെയും നമ്മുടെ ഇസ്ലാം ദീനിൻ്റെ കൃത്യമായ മെസ്സേജുകളുമൊക്കെ തന്നെ കൈമാറാൻ എല്ലാവിധ തൗഫീക്കും മടവൂർ സാഹിബിൻ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രദാനം ചെയ്യുമാറാകട്ടെ, ആഫിയത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.